ഹലോ, പുതിയ വീഡിയോയിലേക്ക് വലിയ സ്വാഗതം. MANNA വീഡിയോയിലേക്ക് ഏവരും ഹൃദ്യമായ സ്വാഗതം അരുളുന്നു. പിന്നെ ഇന്ന് ഈ സായം സന്ധ്യ സമയത്ത് ഈ ഈവനിങ്ങിൽ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് ഉദ്ദേശിച്ചത് എന്തെന്നറിയോ? കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു റിട്ടയർഡ് പ്രൊഫസറാണല്ലോ. അപ്പോൾ എൻ്റെ ജോലി തന്നെ പഠിപ്പിക്കുക എന്നുള്ളതല്ലേ. അപ്പോൾ ആ പഠിപ്പിക്കലിൽ ചില സംശയങ്ങൾ വാട്സപ്പ് മുഖേനയും വീഡിയോ മുഖേനയും നേരിട്ട് വിളിച്ചും ചോദിച്ചു. അതാദ്യം തന്നെ ക്ലിയർ ചെയ്യാം. അതായത് എങ്ങനെയാണ് ടീച്ചറെ കുക്കറിനകത്ത് ഈ കൊഴുക്കട്ട പുഴുങ്ങുന്നത്? കുക്കറിനകത്ത് അങ്ങനെ അത് കാണിക്കാൻ വേണ്ടി ഇത് കണ്ടോ, ഇതാണ് എൻ്റെ പ്രസ്റ്റീജിൻ്റെ കുക്കറ്. ഇതിന് നാൽപ്പത് വയസ്സുണ്ട്. നല്ലതാണ്. ഈ പ്രസ്റ്റീജിൻ്റെ ഈ കുക്കറിനകത്താണ് ഞാനിത് ചെയ്യുന്നത്. അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇന്ന് ഞാൻ ഈ കണ്ടോ അടയുണ്ടാക്കി. അട കാണാമല്ലോ. ഈ അട ഇതുപോലെ ഇതിനകത്ത് വെച്ചിരിക്കുക, ഈ പ്ലേറ്റിനകത്ത്. എന്നിട്ടത് കണ്ടോ, കുക്കറിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് ഇഡലിയുടെ തട്ടാണ് അത് വെച്ചിട്ട് അതിന്മേൽ ഇത് ഇറക്കി വയ്ക്കാം. അതല്ല ആ ഇഡലി തട്ട് ഇല്ലാത്തവർ വിഷമിക്കണ്ട, ഒരു റിങ് അല്ലെങ്കിൽ നിങ്ങളെന്താ ഇതിന് പറയുന്നത്, തിരിക. ഇത് റബ്ബറിൻ്റെ ഒന്നും എടുക്കരുത്, സ്റ്റീലിൻ്റെ ഏതെങ്കിലും മെറ്റലിൻ്റെ തിരിക എടുത്തിട്ട് ഇതിന് പകരം ഇത് ഇറക്കി വയ്ക്കാം. അത് ഇറക്കി വെച്ചിട്ട് ഈ പ്ലേറ്റിൽ ഇങ്ങനെ ഇറക്കി വയ്ക്കാം. അത് അതല്ലെങ്കിൽ അതിന് വേറെ ആ റിങ്ങിൻ്റെ മുകളിൽ ഇതുപോലെ കണ്ണാപ്പയുണ്ടല്ലോ, അരിപ്പപ്പാത്രം, ഇത് വെച്ചിട്ട് അതിൽ കണ്ടോ ഞാൻ കുമ്പളപ്പം പുഴുങ്ങി ഇന്ന് ഇതിനകത്ത്. അത് ഈ പാത്രമൊക്കെ നമുക്ക് സ്റ്റീം ചെയ്യാവുന്നതാണ്. ഇതിങ്ങനെ ഇറക്കി വയ്ക്കാം. ഇങ്ങനെ ഇറക്കി വെച്ച് അടച്ചാൽ മതി. അപ്പോൾ സംശയ നിവാരണം വന്നല്ലോ. ഇനി ആർക്കും എങ്ങനെയാണ് കുക്കറിൽ ഇത് ഉണ്ടാക്കുന്നത്, ഇഡലി ഇതുപോലെ തന്നെ ഇതിനകത്ത് ഇറക്കി വെച്ച് മാവ് ഒഴിച്ചാൽ ഇഡലി കുക്കറിനകത്ത് ഉണ്ടാക്കാം. ഒരു കാര്യം മാത്രം, ഇതിന് അതിൻ്റെ വെയിറ്റ് ഇടരുത്. വെയിറ്റ് ഇട്ടാൽ പ്രശ്നമാവും. ഇനി അടുത്തത്, നമുക്ക് ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കാനായിട്ടുള്ള കൃപ എല്ലാവർക്കും കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ വീഡിയോയുടെ നൂലാമാലകളെല്ലാം തീർന്നു. ഇന്ന് ഇന്നത്തെ വിഷയം ബ്രിങ് കൊണ്ടുവന്നിരിക്കുന്ന കണ്ടോ, ലേഡീസ് ഫിംഗർ. ഈ ലേഡീസ് ഫിംഗർ ഏറ്റവും നല്ല വെജിറ്റബിളാണ്. ഇത് എൻ്റെ വീട്ടിലുണ്ടായതാണ്, എൻ്റെ വെജിറ്റബിൾ ഗാർഡനിൽ ഉണ്ടായതാണ്. ഇത് എടുക്കുമ്പോഴുണ്ടല്ലോ ഇതുപോലെ ഫ്രജൈൽ ഇങ്ങനെ ഒടിഞ്ഞെന്ന് പറയുന്നത്, അല്ലാതെ പോലെ സ്റ്റിഫായിട്ടുള്ളത് എടുക്കരുത്, മൂക്കാത്തത് വേണം എടുക്കാൻ. ഇത് മൂത്ത് പോയാൽ യൂസ്ലെസ് ആയി പോകും. പിന്നെ ഇത് ഇതുപോലെ ചെത്തി എടുക്കണം. ചെത്തി മുറിച്ചെടുത്തു കഴിഞ്ഞാൽ ഈ ഞെട്ടുണ്ടല്ലോ, ഈ റിങ് പോലെ കാണുന്നത്, ഇവിടെ വെച്ചത് മുറിച്ച് കളയണം. എന്നിട്ട് വേണം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ. അല്ലെങ്കിൽ ഇത് ദിവസവും മൂത്തോണ്ടിരിക്കും. അങ്ങനെ ഇതിന് നമ്മളിത് ഇങ്ങനെ വെള്ളത്തിൽ, ഇത് ഒരു പാത്രത്തിൽ വെള്ളത്തിലെടുത്ത് ഇങ്ങനെ ഇട്ടിരിക്കുകയെന്ന് കണ്ടോ. ഇത് വാടാതെ ഇരിക്കും എത്ര ദിവസം വേണമെങ്കിലും. കാരണം ഇതിൻ്റെ ഈ ഭാഗത്തുനിന്ന് ഇത് വെള്ളം ആഗിരണം ചെയ്ത് ഇത് ലൈവായിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ വെച്ച് മുറിച്ചിട്ട് വേണം ഫ്രിഡ്ജിൽ വെക്കാനെന്ന് പറയാം. പിന്നെ ഫ്രഷായിട്ട് കഴിക്കാമെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. ഇത് വെജിറ്റേറിയൻസിൻ്റെ ആട്ടിറച്ചി എന്നാണ് പറയണത്. വെജിറ്റേറിയൻസ് ഒരു ആട്ടിറച്ചിക്ക് എന്ത് ഫലമുണ്ടോ വെജിറ്റേറിയൻസ് അത് കഴിക്കില്ലല്ലോ. അതിന് പകരം ഈ വെണ്ടയ്ക്ക കഴിച്ചാൽ മതി. ഇപ്പം ഈ വെണ്ടയ്ക്ക എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ഇത് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ നല്ലതാണ്, തോരൻ വയ്ക്കാൻ നല്ലതാണ്. പിന്നെ ഇത് സാമ്പാറിലിടാം. അതുപോലെ തന്നെ ഇത് തക്കാളിക്കായും കൂടെ മസാല ചേർത്ത് ചേർത്താൽ നല്ല കറിയാണ്. എന്തിന്? ചപ്പാത്തിക്ക് ചപ്പാത്തിക്ക് നല്ല കറിയാണ്. അതുപോലെയുള്ള അപ്പം, അതുപോലെ ബട്ടൂറ, ഏത് വേണമെങ്കിലും ഈ ഇറച്ചിക്കറി പോലെ ഇത് കൂട്ടാം. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്? ഇത് ചെറുതായിട്ട് അരിയണം. അരിഞ്ഞിട്ട് അതിലോട്ട് അധികം മസാലകളൊന്നും ചേർക്കരുത്. ഈ പച്ചനിറം കളയാതെ വേണം അത് ഉണ്ടാക്കാനായിട്ട്. എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക്, വെളുത്തുള്ളി, ഈ ചുവന്നുള്ളി, കറിവേപ്പില, അതുപോലെ തന്നെ മല്ലിയില എൻ്റെ ഒരു വലിയ താരമാണ്. അതും കൂടെ ചേർത്ത് സ്വല്പം, അറിയാൻ പാടില്ലാത്ത അത്ര ഒരു സ്വല്പം മാത്രം മഞ്ഞളിടുക. അധികം മഞ്ഞളിട്ട് നിറം മാറ്റരുത്. ഈ പച്ച നിറത്തിൽ തന്നെ ഉണ്ടാക്കണം. അത് എണ്ണയൊഴിച്ചു. എപ്പോഴും ഞാൻ ഈ മെഴുക്ക് പുരട്ടിക്കെല്ലാം സ്വല്പം പച്ചരി ഇടും. പച്ചരി ഇട്ടൊന്ന് കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഇത് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് അങ്ങ് ഇടുക. അപ്പോൾ ആവശ്യത്തിനുള്ള കുറച്ചൊന്ന് വഴന്നു കഴിയുമ്പോൾ സ്വല്പം ഉപ്പിടുക. ഇതിന് വേറൊരു പ്രശ്നമുണ്ട്. ഇതിങ്ങനെ വഴവഴവഴാന്നൊരു നൂല് പോലെ വരും. അത് എല്ലാ വെണ്ടയ്ക്കയ്ക്കും വരണമെന്നില്ല, ചിലതിന് വരും. അങ്ങനെ വരുവാണെങ്കിൽ അത് അതിനുള്ള ഒരു ടിപ്പാണ് എന്തെങ്കിലും ഒരു പുളിയുള്ളത് ഒരു കഷ്ണം പച്ചത്തക്കാളിക്ക മുറിച്ച് അതിനകത്ത് ഇട്ടാൽ മതി. അതല്ലെങ്കിൽ ഒരു കോൽപ്പുളി അല്ലെങ്കിൽ വാളംപുളി എന്നൊക്കെ പറയില്ലേ, അതൊരു ശകലം. അതല്ലെങ്കിൽ കൊടംപുളിയുടെ ഒരു കുഞ്ഞു കഷ്ണം ഇട്ടിട്ട് ഇതുണ്ടാക്കിയാൽ മതി. ഇത് കളയ എന്താ ഇത് ഇതിൻ്റെ പച്ചനിറം കളയാതെ മെഴുക്കുപുരട്ടി ഉണ്ടാക്കി കാണിച്ചു തരാം. മേരി, ഇതൊന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരണേ. നമ്മുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും എങ്ങനെയാണെന്നറിയാവോ? നമ്മൾ ജീവിതത്തിൽ മറ്റാരെയും കുറ്റം വിധിക്കാതിരിക്കുക. ചിലർക്ക് ഒരു സ്വഭാവമുണ്ട്, അവരവരുടെ കണ്ണിലെ കോല് കാണാതെ മറ്റുള്ളവരുടെ കണ്ണിലെ കരട് മാറ്റാൻ നടക്കും. അവരെങ്ങനെയാന്ന് വെച്ചാൽ അവരെല്ലാ കാര്യത്തിനും ഒരു കംപ്ലൈൻറ്റ് ബോക്സാണ്. അവർ അവരിൽ തന്നെ ഒരു പ്രയാസം അനുഭവിക്കുകയാണ്. അവരുടെ കൂടെ ജീവിക്കുന്നവർക്കും ആ പ്രയാസം അവർ പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരാതിരിക്കാൻ നിങ്ങൾ ഓരോരുത്തരും ഹൃദയശുദ്ധിയുള്ളവരായി നിങ്ങളുടെ സഹപാഠിക്ക്, നിങ്ങളുടെ കൂട്ട് കൂടെ ജീവിക്കുന്നവർക്ക്, മാതാപിതാക്കൾക്ക്, ഫ്രണ്ട്സിന് എല്ലാം സ്നേഹമസൃണമായൊരു ഹൃദയത്തോടു കൂടി, കുറ്റം വിധിക്കാത്തൊരു ഹൃദയത്തോടു കൂടി ജീവിക്കാൻ സഹായിക്കട്ടെ. മേരി, അത് ഇനി തന്നേരെ.
കണ്ടോ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒട്ടും പച്ചനിറം കളയാതെ ഉണ്ടാക്കിയിരിക്കുന്നു. ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ ഇത് ഇങ്ങനെ തന്നെ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് സാമ്പാറിലിടാൻ കൊള്ളാം, ഇത് വീണ്ടും ഇത് തക്കാളിക്ക ചേർത്ത് ഇറച്ചിക്കറി പോലെ ഉണ്ടാക്കാൻ കൊള്ളാം. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വിവരണം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും സ്നേഹത്തോടെ വീഡിയോ കാണുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്ത് ഈ മുത്തശ്ശിയെ ഒന്ന് പ്രോത്സാഹിപ്പിക്കില്ലേ? നന്ദി, നമസ്കാരം.